യുഎസിലുള്ള കാലിഫോർണിയ സ്റ്റേറ്റിൽ യൂബ സിറ്റി എന്ന ഒരു ചെറിയ മനോഹരമായ ഗ്രാമം. ആ ഗ്രാമത്തിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട തൊഴിൽ കൃഷിയാണ്. അതും പീച്ച് എന്ന ഒരു പ്രത്യേക ഇനം പഴം. അതിന്റെ മരങ്ങൾ അവിടെ ഒരുപാടുണ്ടായിരുന്നു. 1971-ാം വർഷം മെയ് മാസം 19-ാം തീയതി ഈ യൂബ സിറ്റിയിലുള്ള ഒരു കൃഷിക്കാരൻ തന്റെ കൃഷിസ്ഥലത്ത് ഈ ഒരു പഴം എടുക്കാനായി, അതായത് വിളവെടുക്കാനായി പോകുന്നു. അങ്ങനെ പഴങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ഥലത്ത് മാത്രം ഒരു വലിയ കുഴി കാണുന്നു. ഏകദേശം 6 അടി നീളവും 3 അടി അകലവുമുള്ള ഒരു കുഴി ആരോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കൃഷിക്കാരന് ഒന്നും മനസ്സിലായില്ല. കാരണം ഇതയാളുടെ സ്വന്തം സ്ഥലമാണ്. ചുറ്റി വേലിയും കെട്ടിയിട്ടുണ്ട്. ആർക്കും ഇയാളുടെ അനുവാദം കൂടാതെ ഈ സ്ഥലത്തിനകത്തേക്ക് കടന്ന് ഇത്ര വലിയൊരു കുഴിയെടുക്കാനും സാധ്യതയില്ല. ശരി, ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതി അത് വലിയ കാര്യമാക്കാതെ പഴമെടുക്കാൻ തുടങ്ങി. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ പെട്ടെന്നൊരു ഓർമ്മ, ഇന്നലെ നമ്മുടെ കൃഷിസ്ഥലത്ത് ആരോ ഒരാളൊരു കുഴിയെടുത്തിരുന്നു, ഇപ്പൊ പോയി നോക്കാം എന്ന് കരുതി അങ്ങനെ രാവിലെ ഒരു 7 മണിയോടുകൂടി ആ സ്ഥലത്ത് പോയി നോക്കിയപ്പോൾ ആ കുഴി മുഴുവനും മണ്ണിട്ട് മൂടിയിട്ടുണ്ട്. മണ്ണിട്ട് മൂടിയെന്ന് പറയുമ്പോൾ അത് സാധാരണ രീതിയിലല്ലായിരുന്നു. അതിനുള്ളിൽ ഏതോ ഒരു വസ്തു കുഴിച്ചിട്ടിട്ട് മൂടിയതുപോലെയായിരുന്നു അയാൾക്ക് തോന്നിയത്. ഇപ്പോൾ കൃഷിക്കാരന് എന്തോ ഒരു ഭയം തോന്നി. പെട്ടെന്ന് തന്നെ പോലീസിന് വിവരം അറിയിച്ചു. പോലീസും ആ സ്ഥലം പരിശോധിക്കാനായി വന്നു. ഒരു കുഴിയെടുത്തിട്ടുണ്ട്, എന്തോ ഒന്ന് അതിനകത്ത് കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് മാത്രമേ പോലീസ് ചിന്തിച്ചുള്ളൂ. എന്നാൽ അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഒരു വലിയ സീരിയൽ കില്ലറെ നേരിടാൻ പോകുന്നുവെന്ന് പോലീസുകാർക്ക് ആ സമയം അറിയില്ലായിരുന്നു. അങ്ങനെ പോലീസ് ആ കുഴിക്കുള്ളിൽ എന്താണ് കണ്ടുപിടിച്ചത്? പോലീസ് അങ്ങനെ നേരിടാനിരിക്കുന്ന ആ സീരിയൽ കില്ലർ ആരാണ്? 1971-ാം വർഷം കാലിഫോർണിയയിലെ യൂബ എന്ന സിറ്റിയെ തന്നെ ഭയപ്പെടുത്തിയ ഒരു സീരിയൽ കില്ലറെ കുറിച്ചാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റുമായിരിക്കും ഈ വീഡിയോ മറ്റൊരുപാട് പേരിലേക്ക് എത്തിക്കാനായി സഹായിക്കുന്നത്. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ പോലീസ് ആ കൃഷിസ്ഥലത്തേക്ക് വന്ന് അയാൾ പറഞ്ഞ ആ സ്ഥലം വീണ്ടും ഒന്നുകൂടെ കുഴിച്ചു നോക്കുന്നു. ഇപ്പോൾ അതിനകത്തുനിന്ന് വല്ലാത്തൊരു ദുർഗന്ധം വരാൻ തുടങ്ങി. അങ്ങനെ ദുർഗന്ധം വന്നപ്പോൾ തന്നെ അതിനുള്ളിൽ എന്ത് കാണുമെന്ന് പോലീസുകാർക്ക് മനസ്സിലായി തുടങ്ങി. അതിനകത്തു നിന്നും മുഴുവനും നഗ്നനാക്കപ്പെട്ട അവസ്ഥയിൽ ഒരു പുരുഷന്റെ ശരീരം കണ്ടെത്തി. അത് കണ്ട പോലീസുകാർ പോലും ഞെട്ടിപ്പോയി.
ഇത്ര ക്രൂരമായ ഒരു നീചകൃത്യം പോലീസ് അവരുടെ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ആ ശരീരത്തിന്റെ തല ഒരു വലിയ കത്തി അല്ലെങ്കിൽ ഒരു അരിവാൾ ഉപയോഗിച്ച് രണ്ടായി മുറിച്ചിട്ടുണ്ട്. തല രണ്ടായി പിളർന്നിട്ടുണ്ട്. അയാളുടെ ശരീരത്തിൽ എവിടെ നോക്കിയാലും പല സ്ഥലങ്ങളിൽ മുറിവുണ്ടായിരുന്നു. ഇതൊന്നുമല്ലാതെ ആ മനുഷ്യനോട് ആരോ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായി. ഇനി ആ കുഴിക്കുള്ളിലുണ്ടായിരുന്ന ആ മനുഷ്യൻ ആരാണെന്ന് പോലീസ് ആ ഏരിയ മുഴുവനും അന്വേഷിക്കുമ്പോൾ അയാളുടെ പേര് കെന്നത്ത് എന്ന് മനസ്സിലായി. അയാൾക്കെന്ന് പറയാൻ അങ്ങനെ ആരുമില്ലായിരുന്നു. ഒരു നാടോടി എന്ന് പറയാം. കിട്ടുന്ന ജോലികൾ ചെയ്ത് അവിടെ അവിടെ താമസിക്കും. അങ്ങനെ തന്നെയായിരുന്നു ഈ കെന്നത്ത് എന്നയാളും പല ദിവസമായി ക്യൂബ എന്ന നാട്ടിൽ അലഞ്ഞു തിരിയുകയായിരുന്നു. കിട്ടുന്ന ജോലി ചെയ്ത് കിട്ടുന്ന കാശ് ഉപയോഗിച്ച് കിട്ടിയാൽ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ഒരു നാടോടി. അതുകൊണ്ട് തന്നെ ഇയാളെ ആര് കൊന്നിരിക്കാം എന്നുള്ളതിന് പോലീസിന് യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. ഈ കെന്നത്തിനെ കുറിച്ച് ഇപ്പൊ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. അയാൾ മെക്സിക്കോയിലുള്ള ആളാണ്. ഒരു ലേബർ ജോലിക്ക് വേണ്ടിയിട്ടാണ് അമേരിക്കയിലേക്ക് വന്നത്. ഇങ്ങനെ മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിൽ ഇല്ലീഗലായി ഒരുപാട് പേർ വരാറുണ്ട്. അങ്ങനെ വരുന്നവർക്ക് വളരെ കഠിനമായ ജോലി കൊടുക്കുകയും കുറഞ്ഞ ശമ്പളം മാത്രം കൊടുക്കും. അങ്ങനെയായിരുന്നു കെന്നത്തും ജോലി നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോ കെന്നത്തിന്റെ ശരീരം ഈ കൃഷിസ്ഥലത്ത് നിന്നും കണ്ടെത്തി. ആ സ്ഥലത്തിന്റെ ഓണറുടെ അനുവാദമില്ലാതെ അതിനകത്തേക്ക് കടന്ന് ഈ ഒരു കൃത്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആരായിരിക്കും? ഈ ക്യൂബ സിറ്റിയിൽ കൂടുതൽ ആളുകളും കൃഷിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത കാട്ടുതീ പോലെ പടർന്നു. പല കൃഷിക്കാർക്കും ഭയം വരാൻ തുടങ്ങി. ഒരുപക്ഷെ നമ്മുടെ സ്ഥലത്തും ഇതുപോലെ ഏതെങ്കിലും ശരീരം കുഴിച്ചിട്ടുണ്ടാകുമോ എന്ന് പലരും ഭയക്കുകയും അവരുടെ സ്ഥലങ്ങൾ അവർ പരിശോധിക്കാനും തുടങ്ങി. ഇഞ്ചിഞ്ചായി പരിശോധിക്കുമ്പോഴാണ് യൂബ സിറ്റിയിലുള്ള എല്ലാ കൃഷിസ്ഥലത്തു നിന്നും എവിടെ നോക്കിയാലും ഇതുപോലെ ഒരുപാട് ശരീരങ്ങൾ കിട്ടാൻ തുടങ്ങി. ഭയന്നുപോയ അവർ പോലീസിനെ അറിയിച്ചു. പോലീസ് അങ്ങനെ ഓരോ കൃഷിസ്ഥലത്ത് വന്നും ഓരോ ശരീരമായി എടുക്കാൻ തുടങ്ങി. പഴയ രീതിയിൽ തന്നെ നഗ്നരാക്കപ്പെട്ട അവസ്ഥയിൽ തല വെട്ടിയ രീതിയിൽ ഓരോ ശരീരങ്ങളും കണ്ടെത്തി. കിട്ടിയ ശരീരങ്ങളിൽ പോലീസ് കണ്ടെത്തിയ മറ്റൊരു സാമ്യത, അവൻ വലിയൊരു അരിവാളുകൊണ്ട് തല വെട്ടി എന്നുണ്ടെങ്കിൽ കൂടിയും അവർ മരിച്ചതിന് ശേഷമായിരുന്നു അവരുടെ തല വെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അവരുടെ മരണം എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ആദ്യം ഒരു കത്തി ഉപയോഗിച്ച് എല്ലാവരുടെയും ഹൃദയത്തിൽ കുത്തി, അങ്ങനെ അവർ മരിച്ചു. അത് കഴിഞ്ഞ് അവരിലൊരു വെറുപ്പുണ്ടായിരുന്നു. ആ വെറുപ്പ് അവസാനിപ്പിക്കാനായി അരിവാൾ ഉപയോഗിച്ച് തല വെട്ടി. കിട്ടിയ ശരീരങ്ങളെല്ലാം നഗ്നരാക്കപ്പെട്ടിരുന്നു എന്നുണ്ടെങ്കിലും അവർക്ക് ഒരു ഷർട്ട് ധരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ധരിച്ചിരുന്ന ഷർട്ട് ഇടുപ്പിന് മുകളിലായി പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ രണ്ട് കൈകളും തലയ്ക്ക് മുകളിലായി കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഒരു ചെറിയ സമയത്തിനുള്ളിൽ 10-15 ശരീരങ്ങൾ അവിടെ നിന്നും കണ്ടെത്തി. എല്ലാം ഒരേ പാറ്റേൺ ആണ്. ശരി, മരിച്ചവർക്കിടയിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കുമ്പോൾ എല്ലാവർക്കും ഇടയിലുള്ള ഒരേ ഒരു സാമ്യത മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇല്ലീഗലായി ജോലിക്ക് വന്നവർ മാത്രമാണ്. ഇങ്ങനെയുള്ളവർ തന്നെയാണ് അവൻ തേടി തേടി പ്ലാൻ ചെയ്ത് കൊന്നിരിക്കുന്നത്. ചിലരുടെ ശരീരങ്ങളിൽ പോലീസ് ചില വ്യത്യാസം കണ്ടെത്തി. തല വെട്ടിയത് മാത്രമല്ല, കത്തി കൊണ്ട് കുത്തിയത് മാത്രമല്ല, തലയുടെ പിൻഭാഗത്ത് കത്തി ഉപയോഗിച്ച് ദ്വാരമുണ്ടാക്കിയിട്ടുണ്ട്.
ചിലരുടെ ശരീരത്തിൽ അങ്ങനെ ഒരു പാറ്റേണും പോലീസ് കണ്ടെത്തി. സത്യത്തിൽ അവനെ പെട്ടെന്ന് കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ശരീരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പോലീസിന് കൃത്യമായി മനസ്സിലായി. അവനെ വലവീശി തിരയാൻ തുടങ്ങി. എന്നാൽ അവൻ ഈ കൃത്യം ചെയ്യുന്നതും അവസാനിപ്പിച്ചില്ല. വീണ്ടും വീണ്ടും കൃഷിസ്ഥലത്ത് നിന്നും ഇങ്ങനെയുള്ള ശരീരങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. അവസാനം കണ്ടെത്തിയ ശരീരത്തിൽ നിന്ന് പോലീസിന് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് കിട്ടി. ആ മരിച്ച വ്യക്തി ഈ സമയത്ത് മുഴുവനും നഗ്നനായിരുന്നില്ല, ഒരു പാൻറ് ധരിച്ചിട്ടുണ്ട്. ആ പാൻറിന്റെ പോക്കറ്റ് പരിശോധിച്ചപ്പോൾ അടുത്തിടെ കടയിൽ നിന്നും ഇറച്ചി വാങ്ങിയതിന്റെ ഒരു റെസിപ്റ്റ് ഉണ്ടായിരുന്നു. ആ റെസിപ്റ്റ് ജൂണോ കൊറോണ എന്ന പേരിലായിരുന്നു. എന്നാൽ മരിച്ച ഈ ഒരു വ്യക്തി ജൂണോ കൊറോണ അല്ല എന്നതുകൊണ്ട് തന്നെ ഇവൻ ആരെന്ന് കണ്ടുപിടിച്ചാൽ ഇവനെ കൊന്നവനെ കണ്ടെത്താൻ സാധിക്കും എന്ന് കരുതിയ പോലീസുകാർ ജൂണോയെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്ത് കൊലപാതകി ആ കൃത്യം ചെയ്യുന്നത് അവസാനിപ്പിച്ചിട്ടുമില്ല. വീണ്ടും വീണ്ടും ശരീരങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. എപ്പോഴാണോ ആ പാൻറ് പോക്കറ്റിൽ നിന്നും പോലീസ് റെസിപ്റ്റ് കണ്ടെത്തിയത്, അതിനുശേഷം കിട്ടുന്ന എല്ലാ ശരീരങ്ങളുടെയും അവർ ധരിച്ചിരുന്ന പാൻറിന്റെ പോക്കറ്റിൽ നിന്നും ഇതുപോലെ റെസിപ്റ്റ് കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഒരു പോക്കറ്റിൽ ബാങ്ക് റെസിപ്റ്റ് ആയിരുന്നു, അതും ജൂണോ കൊറോണ എന്നയാളുടെ പേരിലായിരുന്നു. മറ്റൊരു പാൻറ് പോക്കറ്റിൽ നിന്നും സൂപ്പർ മാർക്കറ്റിലെ റെസിപ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്, അതും ജൂണോ എന്ന പേരിൽ തന്നെയായിരുന്നു. ഇങ്ങനെ അവസാനം കണ്ടെത്തിയ ഒരു 5-6 ഡെഡ് ബോഡീസിലുണ്ടായിരുന്ന പാൻറ് പോക്കറ്റിൽ നിന്നും കുറെ റെസിപ്റ്റ് കിട്ടി. അതെല്ലാം ജൂണോ എന്ന പേരിലായതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ മരിച്ചവർക്കും ജൂണോ എന്ന വ്യക്തിക്കും എന്തോ ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അയാളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അവസാനം ഈ ജൂണോ എന്നയാൾ ആരാണെന്ന് പോലീസ് കണ്ടെത്തി. അവന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ പല ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു പോലീസിന് അറിയാൻ കഴിഞ്ഞത്. 1934 വർഷം മെക്സിക്കോയിലാണ് ജൂണോ എന്ന കുട്ടി ജനിച്ചത്. അവന് കൂടെ ജനിച്ചത് മൊത്തം 13 പേരാണ്. ഇതിൽ 10 പേർ അവന്റെ അമ്മയ്ക്കും അച്ഛനും ജനിച്ചതാണ്. മറ്റു 3 പേർ അവന്റെ അച്ഛന്റെ മറ്റൊരു ഭാര്യയിൽ ജനിച്ചതാണ്. മൊത്തം 13-14 മക്കളുമായി എല്ലാവരും ഒരു വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഇപ്പൊ ജൂണോയുടെ മൂത്ത സഹോദരൻ ചെയ്തത് മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇല്ലീഗലായി ലേബർ ജോലിക്ക് വരുന്നു. ഇപ്പൊ ജൂണോയ്ക്കും ഒരാഗ്രഹം വന്നു, തനിക്കും അമേരിക്കയിൽ പോയി സെറ്റിൽ ആകണമെന്ന്. സഹോദരൻ ഇപ്പോൾ യൂബ സിറ്റിയിൽ ഉള്ളത് കൊണ്ട് തന്നെ മെക്സിക്കോയിലേക്ക് അവൻ തിരികെ വരുന്ന സമയത്ത് അവനോടൊന്ന് സംസാരിക്കണം, അവനെ സമ്മതിപ്പിച്ച് അവന്റെ കൂടെ തന്നെ അമേരിക്കയിലേക്ക് പോകണമെന്നും ജൂണോ തീരുമാനിക്കുന്നു. അങ്ങനെ സഹോദരനോട് സംസാരിച്ച് ജൂണോയും അമേരിക്കയിലേക്ക് വരുന്നു. യൂബ സിറ്റിയിൽ വരുന്നു. അവിടെ ഒരുപാട് സ്ഥലത്ത് ലേബറായി ജോലി നോക്കുന്നു. പതിയെ പതിയെ പണം സമ്പാദിക്കാൻ തുടങ്ങി. ഇപ്പൊ ഗബ്രിയേല എന്നൊരു പെൺകുട്ടിയെ കാണുന്നു. അവളെ ഇഷ്ടപ്പെടുന്നു, പ്രണയിക്കുന്നു, വിവാഹവും കഴിക്കുന്നു. വെറും 3 മാസം മാത്രമേ ആ ഒരു ബന്ധം നിലനിന്നുള്ളൂ. അത് കഴിഞ്ഞ് അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ പല പ്രശ്നങ്ങൾ വന്ന് പിരിയുന്നു. ഇപ്പോൾ ഈ ഒരു യൂബ സിറ്റിയിൽ ഒരു ഒഴിഞ്ഞ പ്രദേശമുണ്ട്. ഇവിടെയാണ് ഇങ്ങനെ ഇല്ലീഗലായി വന്ന ഒരുപാട് പേർ താമസിക്കുന്നത്. അവർ താമസിക്കുന്ന ആ സ്ഥലത്തിന് അടുത്തായി ഒരു വലിയ നദിയുണ്ട്. ഒരു ദിവസം ഒരു വലിയ മഴ പെയ്യുന്ന സമയത്ത് ആ നദിയുടെ കരയെല്ലാം ഇടിയുകയും ഈ മെക്സിക്കോയിൽ നിന്നും അമേരിക്കയിലേക്ക് വന്ന ലേബർ ജോലി ചെയ്യുന്ന 30-40ഓളം പേർ ആ വെള്ളത്തിൽ വീണ് തന്നെ മരിക്കുന്നു. ഈ സംഭവം ജൂണോയെ വല്ലാതെ ബാധിച്ചു.
ഈ സംഭവം എപ്പോഴാണ് നടന്നത്, അതിനുശേഷം മുതൽ അവന് മാനസികമായ പല പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. തന്റെ കൂടെ ജോലി നോക്കുന്ന എല്ലാവരോടും ജൂണോ ഇതിനു ശേഷം പറഞ്ഞത് മരിച്ചുപോയ ഈ 30-40 പേർ ആത്മാക്കളായി വന്ന് തന്നോട് സംസാരിക്കാറുണ്ടെന്ന്. ഇത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാകും അവൻ എന്തോ മാനസികമായ പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ ഡോക്ടറുടെ പക്കൽ കൊണ്ടുപോയി പരിശോധിക്കുന്നു. ഈ സമയത്ത് സ്ക്രെച്ചർഫീനിയ എന്നൊരു മാനസിക രോഗമുള്ളത് കണ്ടെത്തി. ഒരു 3 മാസത്തെ ചികിത്സ വേണമെന്ന് പറഞ്ഞ് അമേരിക്കയിലെ ഒരു ആശുപത്രിയിൽ തന്നെ ചികിത്സ കൊടുക്കുന്നു. പക്ഷേ ഇങ്ങനെ ചികിത്സ കൊടുക്കുന്ന സമയത്താണ് അവിടെയുള്ള അതോറിറ്റീസ് ഒരു കാര്യം കണ്ടുപിടിക്കുന്നത്, ഇവൻ ഇല്ലീഗലായി ഇങ്ങോട്ടേക്ക് വന്ന ആളാണെന്ന്. അങ്ങനെ അവന്റെ ചികിത്സ അവസാനിപ്പിച്ചിട്ട് നീ ഇല്ലീഗലായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, നീ തിരികെ നിന്റെ നാട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞ് അവനെ തിരികെ മെക്സിക്കോയിലേക്ക് തന്നെ പറഞ്ഞയക്കുന്നു. ഇപ്പോൾ ജൂണോ സ്വന്തം നാടായ മെക്സിക്കോയിൽ വന്നതിന് ശേഷം അവന് ഡിപ്രഷൻ വരാൻ തുടങ്ങി. അമേരിക്കൻ ജീവിതം അവന് വളരെ ഇഷ്ടമായിരുന്നു. തിരികെ അമേരിക്കയിലേക്ക് തന്നെ പോകണം എന്നവനൊരാഗ്രഹം. പക്ഷെ ഇത്തവണ ഇല്ലീഗലായി പോകാൻ അവൻ ആഗ്രഹിച്ചില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കഠിനാധ്വാനം ചെയ്ത് പണം സമ്പാദിക്കുകയും വീണ്ടും ലീഗലായി തന്നെ അമേരിക്കയിലേക്ക് വരുന്നു. അതേ യൂബ സിറ്റിയിൽ വന്ന് വീണ്ടും ലേബറായി ജോലി ചെയ്യാൻ തുടങ്ങി. ഈ സമയം ഗ്ലോറിയ എന്നൊരു പെൺകുട്ടിയെ കാണുകയാണ്. രണ്ടാം തവണ അവളെ വിവാഹം കഴിക്കുന്നു. ഗ്ലോറിയ വഴി ഈ ജൂണോയ്ക്ക് അടുത്തടുത്ത് 4 പെൺകുട്ടികൾ ജനിച്ചു. ഇപ്പോൾ 4 കുഞ്ഞുങ്ങളുമായി ഇവൻ അമേരിക്കയിൽ വളരെ സന്തോഷകരമായ ഒരു ജീവിതം നോക്കുന്നു. എന്നാൽ ജൂണോ കൊറോണയ്ക്ക് തോന്നിയത്, എത്ര ദിവസമാണ് ഇങ്ങനെ ലേബറായി ജോലി ചെയ്യുന്നത്, എപ്പോഴാണ് താനൊരു മുതലാളിയാകുന്നത്? അതിനായി അവൻ ചെയ്തത് മെക്സിക്കോയിൽ നിന്നും ഒരുപാട് പേരെ അമേരിക്കയിലേക്ക് കൊണ്ടുവരികയും അവിടെയുള്ള കൃഷിസ്ഥലങ്ങളിലേക്ക് അവരെ ജോലിക്ക് അയക്കുകയും ചെയ്തു. അതിലൂടെ ഒരുപാട് കമ്മീഷൻ വാങ്ങുന്നു, പല രീതിയിൽ സമ്പാദിക്കാൻ തുടങ്ങി. ഇപ്പോൾ യൂബ സിറ്റിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പണക്കാരനായി ഇവൻ മാറുന്നു. ഇതിനുശേഷമായിരുന്നു പോലീസ് ഈ ഒരു ശരീരങ്ങളെല്ലാം, ഡെഡ് ബോഡിയെല്ലാം കൃഷിസ്ഥലത്ത് നിന്നും കണ്ടെത്തിയത്. ഇവനൊരു പണക്കാരനായതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ ചിന്തിച്ചത് ഇതിനും ജൂണോയ്ക്കും എന്തെങ്കിലും ഒരു ബന്ധം കാണുമെന്ന്. അങ്ങനെയായിരുന്നു അവന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചത്. ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങൾ പോലീസ് അറിഞ്ഞുവെന്ന് ഞാൻ പറഞ്ഞു. അതിലൊരു കാര്യമാണ്, പുറം ലോകത്ത് മാത്രമാണ് അവൻ നല്ലവൻ. എന്നാൽ അവന് പുറകിൽ ഒരു ഇരുണ്ട രഹസ്യമുണ്ടായിരുന്നു. അവന് പുരുഷന്മാരെ താല്പര്യമായിരുന്നു. പുരുഷന്മാരുമായി ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ അവന് വലിയ താല്പര്യമുള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഈ കൃഷിസ്ഥലങ്ങളിൽ മരിച്ച എല്ലാവരും ശാരീരികമായ പീഡനം അനുഭവിച്ചതുകൊണ്ട് തന്നെ ഈ ജൂൺ തന്നെയായിരിക്കും ഇതെല്ലാം ചെയ്തത് എന്ന സംശയത്തിൽ പോലീസ് അവനെ ചോദ്യം ചെയ്യാനായി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ മറ്റൊരു കാര്യം കൂടെ പുറത്തു വന്നിരുന്നു. അവന്റെ പേരിൽ 2-3 കേസുകൾ നേരത്തെ ഉണ്ടായിരുന്നു. 1970-ാം വർഷം ഇവൻ യൂബ സിറ്റിയിലുള്ളപ്പോൾ ഇവന്റെ സഹോദരനും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ ഒരു കോഫി ഷോപ്പ് വെച്ച് ജോലി ചെയ്യുകയാണ്. ആ കോഫി ഷോപ്പിൽ ഒരാൾ ചായ കുടിക്കാനായി വന്നു. അങ്ങനെ ആ കോഫി ഷോപ്പിൽ വന്നയാളെ ആരോ ഒരാൾ തെറ്റായി ഉപയോഗിക്കുകയും ശാരീരികമായി പീഡിപ്പിച്ചു എന്നുള്ള ഒരു കംപ്ലൈന്റ് ഫയൽ ചെയ്തിരുന്നു. ആ കംപ്ലൈന്റിൽ ജൂണോ കൊറോണയായിരുന്നു പ്രധാന സസ്പെക്ട്.
എന്നാൽ ഈ ഒരു കേസിൽ അവനെ ലിങ്ക് ചെയ്യാനായി പ്രത്യേകിച്ച് ആ സമയത്ത് തെളിവുകളൊന്നുമില്ലായിരുന്നു. ഈ ഒരു കേസിൽ ബാധിക്കപ്പെട്ട ആ മനുഷ്യൻ ശാരീരികമായും മാനസികമായും അയാൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അയാൾ നേരെ കോടതിയിൽ ചെന്ന് ഒരു കേസ് ഫയൽ ചെയ്യുന്നു. തനിക്ക് കോമ്പൻസേഷനായി $250,000 വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോൾ ഈ ഒരു കേസ് അന്വേഷണത്തിലൂടെ ഈ ജൂണോ കൊറോണയുടെ സഹോദരൻ ഇയാൾക്ക് $250,000 കൊടുക്കണമെന്നുള്ള വിധി വരുന്നു. ഇത് കേട്ടതും ജൂണോയുടെ സഹോദരന് തല തന്നെ കറങ്ങിപ്പോയി. തന്റെ കയ്യിൽ അത്രയും പണമൊന്നുമില്ല, പക്ഷേ കോമ്പൻസേഷൻ കൊടുത്തില്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ജൂണോയുടെ സഹോദരൻ ചെയ്തത് അമേരിക്കയിൽ നിന്നും രക്ഷപ്പെട്ട് വീണ്ടും മെക്സിക്കോയിലേക്ക് തന്നെ പോയി. എന്നാൽ ജൂണോയെ അറസ്റ്റ് ചെയ്യാൻ യാതൊരു തെളിവുമില്ലാത്തത് കൊണ്ട് ഈ കേസിൽ നിന്നും അവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. ഇതുമാത്രമല്ല, താൻ ജോലി ചെയ്ത സ്ഥലത്ത് മറ്റൊരാളെയും ശാരീരികമായി ഉപയോഗിച്ച് അവനെ ടോർച്ചർ ചെയ്ത ഒരു കേസുമുണ്ടായിരുന്നു. അതിലും ഇവനെ അറസ്റ്റ് ചെയ്യാതെ എങ്ങനെയോ രക്ഷപ്പെട്ടു. ഇങ്ങനെ രണ്ട് കേസ് ഇവന്റെ പേരിലുള്ളത് കൊണ്ടും ഈ രണ്ട് കേസും പുരുഷന്മാരെ തെറ്റായി ഉപയോഗിച്ചതായതുകൊണ്ടും ഈ മരിച്ച അത്രയും പേരുടെ പാൻറ് പോക്കറ്റിൽ ഈ ജൂണോയുടെ റെസിപ്റ്റ് ഉള്ളതുകൊണ്ടും ഇത്രയും തെളിവുകളും സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും വെച്ച് നോക്കുമ്പോൾ ഇവൻ തന്നെയായിരിക്കണം ഈ നീചകൃത്യങ്ങളെല്ലാം ചെയ്തതെന്ന് പോലീസ് ഉറപ്പിക്കുക തന്നെ ചെയ്തു. അവസാനം സംശയത്തിന്റെ പേരിൽ നവംബർ മാസം 24 1971 വർഷം ഏകദേശം ഒരു 35 പേരെ കൊന്ന കുറ്റത്തിന് ജൂണയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ പോലീസ് അവന്റെ വീട് പരിശോധിക്കുകയാണ്. ഇത്രയും പേരെ കൊന്നു എന്നുള്ളതിന് ഒരുപാട് തെളിവുകൾ അവന്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നു. ഒരു വലിയ അരിവാള് കണ്ടെത്തുന്നു. ആ അരിവാള് കൊണ്ടാണ് ഇത്രയും പേരുടെ തല അവൻ വെട്ടിയത് എന്ന് പോലീസ് കണ്ടെത്തി. കൊല്ലാനായി ഉപയോഗിച്ച കത്തി, അതുകൂടാതെ കുഴിയെടുക്കാനായി ഉപയോഗിച്ച ഉപകരണങ്ങൾ, ഇങ്ങനെ ഒരുപാട് തെളിവുകൾ കിട്ടിയാൽ പോലും ഈ ഒരു കേസിൽ വളരെ പ്രധാനപ്പെട്ട തെളിവായി കണ്ടത് അവന്റെ വീട്ടിൽ ഒരു ഡയറി ഉണ്ടായിരുന്നു. ആ ഡയറിയിൽ ഈ മരിച്ച 34 പേരുടെ പേര്, അഡ്രസ് എല്ലാം എഴുതിയിട്ട് അവർക്ക് നേരെ ഒരു ഡേറ്റും എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റിലായിരുന്നു അവരെല്ലാവരും മരിച്ചതും. ഈ 34 പേരുടെ വിവരങ്ങളും അവർ എന്നാണ് മരിച്ചത്, എങ്ങനെ മരിച്ചു എന്നുള്ള എല്ലാ വിവരങ്ങളും അവൻ അവൻ്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പൊ പോലീസ് ജൂണെ അറസ്റ്റ് ചെയ്ത് ഈ ഒരു കേസ് കോടതിയിൽ ട്രയലിനായി പോകുന്നു. ഇപ്പോൾ ജൂണയുടെ ഭാര്യ പറഞ്ഞത്, നിങ്ങൾ എത്ര കാരണം നിരത്തി വെച്ചാലും എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമാണ്, എനിക്കൊരല്പം സംശയം പോലുമില്ല, അദ്ദേഹം വളരെ നല്ലവനാണ്, ഈ ഒരു കൊലപാതകം അദ്ദേഹം ചെയ്തിരിക്കാൻ സാധ്യതയില്ല, ആരോ ഒരാൾ ഈ കേസിൽ എൻ്റെ ഭർത്താവിനെ അകപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ കേസ് കോടതിയിൽ പോകുമ്പോൾ ജൂണയുടെ ഡിഫൻസ് ടീം ഒരു പ്രത്യേക വാദം മുന്നിട്ട് വയ്ക്കുന്നു. അവന് നേരത്തെ മാനസിക രോഗം ഉള്ളതുകൊണ്ട് തന്നെ സ്ക്രെച്ചോഫേനിയ എന്നൊരു മാനസിക രോഗമുണ്ട്, അതുകൊണ്ട് ഇത്രയും നീചകൃത്യം ഇവൻ തന്നെയാണ് ചെയ്തത്, പക്ഷെ അവന്റെ സ്വബോധമില്ലാതെയാണ് ചെയ്തത് എന്ന് പറഞ്ഞ് അവനെ രക്ഷിക്കാൻ സാധിക്കും. പക്ഷെ ഡിഫൻസ് ടീം അങ്ങനെയൊന്നും വാദിച്ചില്ല. പകരം അവർ ചെയ്തത്, എൻ്റെ ക്ലയന്റ് ഈ ഒരു കൃത്യം ചെയ്തിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ആരോ ഒരാൾ ഇത് ചെയ്തിട്ട് എൻ്റെ ക്ലയന്റിനെ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്, അതിനാലാണ് അത്രയും പേരുടെ പാൻറ് പോക്കറ്റിൽ റെസിപ്റ്റ് വെച്ചത്.
ഒന്ന് ചിന്തിക്കുക, ഒരാൾ ഇത്രയും പേരെ കൊല്ലുന്നു എന്നുണ്ടെങ്കിൽ അവന്റെ റെസിപ്റ്റ് ആരെങ്കിലും പാൻറ് പോക്കറ്റിൽ വെച്ചിട്ട് പോകുമോ? ഒരു കൊലപാതകത്തിൽ ഇങ്ങനെ അറിയാതെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ പോലും ഈ 10-15 പേരുടെ പാൻറ് പോക്കറ്റിൽ സൂപ്പർ മാർക്കറ്റിലെ റെസിപ്റ്റും ബാങ്കിലെ റെസിപ്റ്റും ഇറച്ചി വാങ്ങിയ റെസിപ്റ്റും ഇങ്ങനെ ഓരോ റെസിപ്റ്റ് ആരെങ്കിലും വയ്ക്കുമോ? തീർച്ചയായും എൻ്റെ ക്ലയൻറ്റ് ഇത് ചെയ്തിട്ടില്ല. ഈ ഒരു കേസിൽ എൻ്റെ ക്ലയൻറ്റിനെ അകപ്പെടുത്താൻ മറ്റാരോ ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് ഡിഫൻസ് ടീം പറഞ്ഞു. അവനെ രക്ഷിക്കാൻ ഒരുപാട് ശ്രമിച്ചു. ഈ ജൂണോയുടെ ഈ ഡിഫൻസ് ലോയർ ഒരു വ്യത്യസ്തമായ സ്വഭാവമുള്ളവനാണ്. അയാൾ ഈ ജൂണോട് ചോദിച്ചത്, ഞാൻ ഈ കേസിൽ നിന്നെ രക്ഷിക്കാനായി വാദിക്കാം, പക്ഷേ നിന്റെ കയ്യിൽ നിന്നും എനിക്ക് 5 പൈസ പോലും വേണ്ട. അതിന് പകരം നിന്റെ ഒരു ജീവിത കഥ ബുക്കായി എഴുതാനും അതുവഴി ഒരു സിനിമ എടുക്കാനും നീ എനിക്ക് അനുവാദം നൽകണം. അതുവഴി ഞാൻ പണം സമ്പാദിച്ചു കൊള്ളാം എന്നയാൾ പറഞ്ഞു. ജൂണോയും അതിന് ശരിയെന്ന് പറഞ്ഞു. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്നെ രക്ഷിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഡിഫൻസ് ടീമും വളരെ ബ്രില്യൻ്റായി തന്നെ വാദിച്ചു. എന്നാൽ എപ്പോഴാണോ ജൂണോയുടെ ഈ ഒരു ജീവചരിത്രം സിനിമ എടുക്കേണ്ട അനുവാദം അയാൾക്ക് കിട്ടിയത്, അപ്പോൾ മുതൽ അയാളുടെ ശ്രദ്ധയെല്ലാം അതിലേക്ക് തിരിയുന്നു. എങ്ങനെ ബുക്ക് എഴുതാം, ആരെ വെച്ച് സിനിമ എടുക്കാം, എങ്ങനെ ചെയ്യാം, ഇങ്ങനെയുള്ള ചിന്തകൾ വീണ്ടും വീണ്ടും വന്നതുകൊണ്ട് ഈ കേസിലുണ്ടായിരുന്ന അയാളുടെ ശ്രദ്ധ മുഴുവനായും മാറാൻ തുടങ്ങി. ഇവനെ രക്ഷിക്കാൻ എത്ര തന്നെ ഡിഫൻസ് ടീം ശ്രമിച്ചാലും പ്രോസിക്യൂട്ടർ പറഞ്ഞത് തീർച്ചയായും ഇവൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. കാരണം അവന്റെ വീട്ടിൽ എങ്ങനെയാണ് ഡയറി വന്നത്, 34 പേരെ കൊന്ന ഡേറ്റാസ് എല്ലാം എങ്ങനെയാണ് വന്നത്, അതിനായി ഉപയോഗിച്ച ആയുധം എങ്ങനെയാണ് അവന്റെ വീട്ടിൽ വന്നത് എന്ന് അവരും ഒരുപാട് തെളിവുകൾ മുന്നിൽ വെക്കുന്നു. അവസാനം ഒരു നീണ്ട വിചാരണയ്ക്ക് ശേഷം ഈ 34 പേരെയും ജൂണോ തന്നെയാണ് കൊന്നത് എന്ന് തെളിയിക്കപ്പെടുകയും അവന് പരോളിൽ പുറത്തു വരാൻ കഴിയാത്ത രീതിയിൽ ജീവപര്യന്തം ശിക്ഷ കൊടുത്തു. എന്നാൽ എത്ര തന്നെ അവൻ ജയിലിൽ പോയാലും താനിതൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് അവൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തനിക്ക് റീട്രയൽ വേണമെന്ന് പല തവണ അവൻ അപ്പീൽ കൊടുക്കുന്നു. അവസാനം 5-6 വർഷങ്ങൾക്ക് ശേഷം റീട്രയൽ കിട്ടുന്നു. ഈ സമയത്ത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഡിഫൻസ് ലോയറെ ഹയർ ചെയ്യുകയും എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പുറത്തേക്ക് വരാനും ശ്രമിക്കുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ അടുത്ത ട്രയലിലും ഇവൻ തന്നെയാണ് കുറ്റവാളി എന്ന് തെളിയിക്കപ്പെടുകയും അവന്റെ ശിക്ഷ രണ്ടാമത്തെ തവണ വീണ്ടും ശരിവെച്ചു. അങ്ങനെ അവന്റെ ജീവിതം അവസാനം വരെയും ജയിലിൽ തന്നെ ആയിരിക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. നേരത്തെ മാനസിക പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ജയിലിനകത്ത് അവന്റെ ജീവിതം വളരെ കഠിനമായിരുന്നു. അതവന്റെ മനസ്സിന് ഉൾക്കൊള്ളാനായില്ല. അതുകൊണ്ട് തന്നെ ജയിലിനകത്ത് അവന്റെ സ്വഭാവം പതിയെ പതിയെ മാറാൻ തുടങ്ങി. ഒരുപാട് പേരെ കടിക്കുന്നു, അടുക്കളയിലുള്ള കത്തി ഉപയോഗിച്ച് ഒരുപാട് പേരെ കുത്താൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവനെ ഒരു മുറിക്കുള്ളിൽ അടച്ചിടാൻ തുടങ്ങി. ഇങ്ങനെ ജയിലിനുള്ളിൽ വളരെ കഠിനമായ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ 2019 വർഷം ശാരീരിക നില മോശമാവുകയും ജൂണോ ജയിലിൽ തന്നെ മരിക്കുകയും ചെയ്തു. അങ്ങനെ മരിക്കുമ്പോൾ അവന് 81 വയസ്സായിരുന്നു. പക്ഷേ ഇതിലുള്ളൊരു ട്വിസ്റ്റ് എന്തെന്ന് ചോദിച്ചാൽ, അവൻ്റെ അവസാന കാലത്ത് താൻ എങ്ങനെയും മരിക്കുമെന്ന് അയാൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവസാന നിമിഷത്തിൽ താൻ തന്നെയാണ് ഇത്രയും പേരെയും കൊന്നത് എന്ന് അവൻ സമ്മതിച്ചു. സാധാരണ ചിലർ മരണത്തിന്റെ അടുത്തെത്തി നിൽക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റായ കാര്യങ്ങൾ, അവർ ചെയ്ത തെറ്റായ കാര്യങ്ങൾ ഏറ്റുപറയാൻ ശ്രമിക്കും. അങ്ങനെയാണ് ഇവൻ അവിടെയുള്ളവരോടും പറഞ്ഞു ഇത്ര പേരെയും താനാണ് കൊന്നതെന്ന്. 1970-ൽ അമേരിക്കയിൽ ഈ ഒരു കേസ് വളരെ ചർച്ചാ വിഷയമായി. അതും ഈ തുടർ കൊലപാതകങ്ങൾ അമേരിക്കയിലെ ജനങ്ങളെ തന്നെ ഭയപ്പെടുത്തിയിരുന്നു. ഇവന് കൊടുത്ത ശിക്ഷ അമേരിക്കയിലെ ജനങ്ങൾ രണ്ട് രീതിയിൽ കണ്ടു.
ചിലർ പറയുന്നത് ഇത്രയും പേരെ കൊന്നു, ഇവന് നിങ്ങൾ മരണശിക്ഷ കൊടുത്തിരിക്കണമായിരുന്നു, അല്ലെങ്കിൽ അവൻ മരിക്കുന്നത് വരെയും ജയിലിൽ തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ചിലർ അവന് കൊടുത്ത ശിക്ഷ ശരിയെന്ന് പറയുന്നു. മറ്റു ചിലർ പറയുന്നത് പോലീസ് ശരിയായ രീതിയിൽ അന്വേഷിച്ചിട്ടേ ഇല്ല, ഇത്രയും പേരെ കൊന്നല്ലോ, അവൻ്റെ ഫിംഗർ പ്രിന്റ് എടുത്തോ, ഇവനെതിരായിട്ടുള്ള എന്തെങ്കിലും ഫോറൻസിക് എവിഡൻസ് ഉണ്ടോ, ഒരുപക്ഷെ അവൻ്റെ വീട്ടിൽ കണ്ടുപിടിച്ച ഡയറി, കത്തി, പാൻറ് പോക്കറ്റിൽ നിന്നും കണ്ടെത്തിയ റെസിപ്റ്റ്, ഇത് എല്ലാം ഈ ജൂണോ കൊറോണയെ ഈ ഒരു കേസിൽ അകപ്പെടുത്താനായി ആരെങ്കിലും ചെയ്തതായിരിക്കാം. എന്നാൽ എത്ര തന്നെ അവൻ തെറ്റ് ഏറ്റു പറഞ്ഞാൽ കൂടിയും ഇല്ല ഇല്ല, അവനങ്ങനെ ഏറ്റു പറഞ്ഞിട്ടൊന്നുമില്ല, അവനങ്ങനെ ഒന്നും ചെയ്തിട്ടുമില്ല, അവനൊരു നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നവരും ഇപ്പോഴുമുണ്ട്. ശരി, ഈ ഒരു കേസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഈ കൊലപാതകങ്ങളെല്ലാം അവൻ തന്നെയാണോ ചെയ്തത്? അങ്ങനെ അവൻ ചെയ്തു എന്നുണ്ടെങ്കിൽ അവൻ തന്നെ അവന്റെ റെസിപ്റ്റ് അവരുടെ പാൻറ് പോക്കറ്റിൽ ഉപേക്ഷിച്ചിട്ട് പോകുമോ? ഇതിൽ മാത്രമാണ് എനിക്കൊരു പൊരുത്തക്കേട് തോന്നുന്നത്. എന്തായാലും ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.